التمسك بالأثر نجاة.
ചോദ്യം അക്മിലിൽ ഹദീസ്, ഈ ഹദീസ് പൂർത്തീകരിക്കാൻ. എന്താണ് ഹദീസ്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ അബ്ദിൻ മുസ്ലിമി, മുസ്ലിമായ ഏതൊരു അടിമയും യുസല്ലി ലില്ലാഹി, അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കുന്നു, കുല്ല യൗമിൻ സിൻതൈ അശറത്ത റക്ക, എല്ലാ ദിവസവും പന്ത്രണ്ട് റക്കാത്ത്, തതവ്വുഅൻ ഗൈറ ഫരീദ, ഫർളല്ലാതെ, ഫർള് കൂട്ടാതെ പന്ത്രണ്ട്, ഫർള് എന്തായാലും നിസ്കരിക്കണമല്ലോ, അതൊരു ദിവസം പതിനേഴ് റക്കാത്താണ്. അത് കൂട്ടാതെ ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്? പന്ത്രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ നിസ്കരിച്ചാൽ ഇല്ലാ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗത്തിൽ ഒരു വീട് പണിതു കൊടുക്കാതിരിക്കൂല. എന്നുവെച്ചാൽ ഇങ്ങനെ നിസ്കരിക്കുന്നവർക്ക് ആ നിസ്കാരത്തിനുള്ള പ്രതിഫലമായിട്ട് റബ്ബ് എന്ത് ചെയ്യും? ഒരു പ്രത്യേക വീട് അവർക്ക് സ്വർഗത്തിൽ പണിതു കൊടുക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഫർദ് നമ്മളെന്തായാലും നിസ്കരിക്കണം, കാരണം അത് നമ്മുടെ മേൽ നിർബന്ധ ബാധ്യതയാണ്. ആ ഫർദുകൾ നിസ്കരിക്കുന്നതിനോടൊപ്പം നമ്മൾ നമ്മുടെ ഒരു ഡെയിലി ലൈഫിൽ ഒരു ടാർജറ്റ്, ഒരു ചലഞ്ചായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നിശ്ചയിക്കേണ്ട കാര്യമാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഫർളല്ലാതെ പന്ത്രണ്ട് റക്കാത്ത് ഞാൻ സുന്നത്ത് നിസ്കരിക്കും. അത് ഏതെങ്കിലും ഒരു സുന്നത്ത്, ഇന്നത് ഇന്ന സമയത്ത് അങ്ങനൊന്നുമില്ല. പന്ത്രണ്ട് റക്കാത്ത് നമ്മൾ ചുരുങ്ങിയത് മിനിമം നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നിസ്കരിച്ചിട്ടുണ്ടാവണം. അത് നിങ്ങൾ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിച്ച് നോക്കുക. നമുക്കൊരു സമയത്തും തിരക്കുകൾ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് ഞാൻ പന്ത്രണ്ട് റക്കാത്ത് ഫർദിന് പുറമെ നിസ്കരിച്ചു. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ആ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നിസ്കരിച്ച് പൂർത്തിയാക്കുക. പന്ത്രണ്ട് റക്കാത്ത് നമ്മൾ എന്ത് ചെയ്യുക, മുഴുവനാക്കുക. എല്ലാ ദിവസവും ഫർദിന് പുറമെ പന്ത്രണ്ട് റക്കാത്ത് നിസ്കരിക്കാത്തൊരു ദിവസവും നമ്മളിന്ന് കടന്നു പോവാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സ്വർഗത്തിൽ ഒരു വീട് പ്രത്യേകം ഈയൊരു ഇബാദത്ത് കൃത്യമായി കാത്തു സൂക്ഷിച്ച കാരണത്താൽ ഈ ഇബാദത്ത് പാലിക്കാത്ത ആളുകൾക്കില്ലാത്തൊരു പ്രത്യേകതരം വീട് നമുക്ക് എന്ത് ചെയ്യും, റബ്ബ് സ്വർഗത്തിൽ പണിത് തരും. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സ്വഹാബി വനിത ജുവൈരിയ റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, ഈ ഹദീസ് കേട്ടതിൽ പിന്നെ ഒരു ദിവസം പോലും ഞാൻ പന്ത്രണ്ട് റക്കാത്ത് നിസ്കരിക്കാത്തതായി എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല ഫർദിന് പുറമെ.
അവരിൽ നിന്നും ഈ ഹദീസ് ഉദ്ധരിക്കുന്ന താബിഈയായിട്ടുള്ള പണ്ഡിതൻ അദ്ദേഹം അതേപോലെ ഈ ഹദീസ് ഞാൻ ജുവൈരിയ റളിയല്ലാഹു അൻഹു കേട്ടതിൽ പിന്നെ ഒരു ദിവസം പോലും പന്ത്രണ്ട് റക്അത്ത് ഫർദിനേക്കാൾ കൂടുതലായി നിസ്കരിക്കാത്തതായി എൻ്റെ ദിവസത്തിൽ കടന്നുപോയി, എൻ്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടില്ല. അവരിൽ നിന്ന് കേൾക്കുന്ന തബഉ താബിയായിട്ടുള്ള പണ്ഡിതനും അങ്ങനെ തന്നെ. പക്ഷേ അവരൊക്കെ അങ്ങേയറ്റം എന്ത് ചെയ്തിരുന്ന, അത്രയധികം പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു വിഷയമാണ് സുന്നത്ത് നിസ്കാരങ്ങളുടെ വിഷയം. അതൊരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് പന്ത്രണ്ട് റക്അത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നിസ്കരിക്കുക. അത് പലതരത്തിലുള്ള നമ്മൾ ശ്രദ്ധിക്കണം. പല കാരണങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിൽ കയറിയാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, വുളു എടുത്താൽ വുളുവിൻ്റെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, എല്ലാ ബാങ്കിനും ഇഖാമത്തിനിടയിൽ നിസ്കരിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ പറ്റിപ്പോയാൽ തൗബ ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം നിസ്കരിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയം, ഇസ്തിഖാറത്ത്, അതിലേത് തീരുമാനം എടുക്കണം തോന്നിക്കഴിഞ്ഞാൽ അതിന് നിസ്കരിക്കാം. അതേപോലെ തന്നെ ളുഹാ സമയത്ത് സുബ്ഹിനും ളുഹറിനും ഇടയിലുള്ള സമയത്ത് നിസ്കരിക്കാം. അതുപോലെ എല്ലാ സമയത്തും നമുക്ക് നിസ്കരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചെന്ന ഏത് സമയത്തും നമുക്ക് നിസ്കരിക്കാം. നിസ്കരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചെന്നത് മൂന്ന് സമയങ്ങളാണ്. ഒന്ന്, സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നവരെ, അതേപോലെ അസർ നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കുന്നവരെ, പിന്നെ സൂര്യൻ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന സമയം, ളുഹറിന് തൊട്ട് മുമ്പുള്ള സമയം. ഈ മൂന്ന് സമയങ്ങളല്ലാതെ ബാക്കിയുള്ള സമയത്ത് നമുക്ക് എത്ര വേണമെങ്കിൽ നിസ്കരിക്കാം. ഇമാം അഹ്മദ് റഹിമഹുള്ളയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള കാര്യം, അദ്ദേഹം ഒരു ദിവസം ഫർദിന് പുറമെ മുന്നൂറ് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. ഒരൊറ്റൊരു ദിവസം മുന്നൂറ് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. അദ്ദേഹത്തിന് അവസാന കാലത്ത് നമുക്കറിയാം ഇത് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്ന് പറയപ്പെടാൻ അദ്ദേഹത്തെ നിർബന്ധിച്ച് അവിടുത്തെ ഭരണാധികാരി ജയിലിലടച്ച് ചാട്ടവാറ് കൊണ്ട് ഒരുപാട് അടിയടിക്കുന്നുണ്ട്, വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ ചാട്ടവാറടിയൊക്കെ കൊണ്ട് അദ്ദേഹം വയസ്സായി അങ്ങേയറ്റം ക്ഷീണിച്ചപ്പോൾ അദ്ദേഹം മുന്നൂറ് എന്നുള്ളത് നൂറ്റമ്പതായി കുറയ്ക്കുന്നുണ്ട്. അതുവരെയും അദ്ദേഹം മുന്നൂറാണ് നിസ്കരിച്ചിരുന്നു. അത് പിന്നീട് അദ്ദേഹത്തിന് ശാരീരികമായിട്ട് അദ്ദേഹം അദ്ദേഹം അത്രയും വാർദ്ധക്യം കൊണ്ട് ബുദ്ധിമുട്ടിയപ്പോൾ, അതുപോലെ തന്നെ ഈ ചാട്ടവാറടി കൊണ്ട് ക്ഷീണിച്ചപ്പോൾ അദ്ദേഹം നൂറ്റി അമ്പതായി എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം കുറയ്ക്കുന്നുണ്ട്. നൂറ്റി അമ്പത് റക്അത്ത് ഒരു ദിവസം. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രതിഫലാർഹമായിട്ടുള്ള പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യം.